നമസ്കാരം. Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസഫലം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം. ചിങ്ങക്കൂറുകാർക്ക് ഒക്ടോബർ മാസം തൊഴിലിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ നേട്ടങ്ങൾ, തൊഴിലിൽ ഉയർച്ച എന്നിവ ഉണ്ടാകും. പുതിയ തൊഴിൽ കണ്ടെത്താനാകും. ജോലിയിൽ പ്രൊമോഷൻ, സ്ഥാനമാനങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുള്ള കാലമാണ്. ഉദ്യോഗാർത്ഥികൾ, തൊഴിലന്വേഷകർ എന്നിവർക്ക് പുതിയ തൊഴിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷകൾക്കും ഗവൺമെന്റ് ജോലിക്കായും പരിശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പരിശ്രമങ്ങളിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുന്ന അനുകൂലമായ സാഹചര്യമാണ് ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം നാളുകൾക്ക്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തണം. ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി ഉപരിപഠന സാധ്യതകൾ തേടാവുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാണ്. കച്ചവടക്കാർ, ചെറുകിട ബിസിനസ് ചെയ്യുന്നവർ എന്നിവർക്കും ബിസിനസ്സിൽ നിന്ന് ഗുണം ലഭിക്കാം. ബിസിനസ്സിലൂടെ ധനനേട്ടം, ബിസിനസ് വിപുലീകരണം, ബിസിനസ് യാത്രകൾ എന്നിവ ഉണ്ടാകാം. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാകും. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ധനവിനിമയത്തിൽ ശ്രദ്ധ വേണം. ധനച്ചിലവുകൾ കൂടാവുന്ന സമയമായതിനാൽ ധനം ഉപയോഗിക്കുമ്പോഴും ഷോപ്പിംഗ് എന്നിവ നടത്തുമ്പോഴും കരുതലെടുക്കേണ്ടതാണ്. ചിലവുകൾ വർദ്ധിച്ച് കടബാധ്യതയിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയമാണ് ചിങ്ങക്കൂറുകാർക്ക് ഒക്ടോബർ മാസം. ചിങ്ങക്കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ശാരീരിക ആരോഗ്യത്തിൽ ശ്രദ്ധ വേണ്ടിവരുന്ന സമയമാണ്. ശരീരവേദന, ക്ഷീണം എന്നിവ ഉണ്ടാകാം. ആഹാരകാര്യത്തിൽ ശ്രദ്ധ വേണം. കഴിവതും പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഉദരരോഗങ്ങൾ, ഉദരരോഗ സംബന്ധമായ ലക്ഷണങ്ങളോ രോഗങ്ങളോ പിടിപെടാം. ആയതിനാൽ ഭക്ഷണത്തിൽ ക്രമീകരണം പാലിക്കേണ്ടതാണ്. ചെറു വ്യായാമങ്ങൾ, വിശ്രമം, ചികിത്സകൾ എന്നിവയ്ക്ക് മുടക്കം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും കരുതലെടുക്കണം. മാതാപിതാക്കൾ, മക്കൾ എന്നിവരുടെ ആരോഗ്യത്തിലും ചികിത്സാ രീതികളിലും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹ ആലോചനകൾക്ക് നല്ല സമയമാണ്. വിവാഹ ആലോചനകളിലെ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുന്ന കാലമാണ്. പ്രണയബന്ധങ്ങളിൽ സൂക്ഷിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ, ഐക്യക്കുറവ് എന്നിവ കണ്ടെന്നു വരാം.
കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ മാനസിക ടെൻഷൻ, മനപ്രയാസങ്ങൾ എന്നിവ ഉണ്ടാകാം. സംസാരത്തിൽ ഏറെ ശ്രദ്ധിക്കുക. വാക്കുകളിലും സംസാരത്തിലും പ്രവൃത്തികളിലും ശ്രദ്ധിക്കുകയാണെങ്കിൽ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ് ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ഒക്ടോബർ മാസം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.